നമസ്കാരം. ജസ്റ്റിസ് HEMA COMMITTEE റിപ്പോർട്ടിൻ്റെ സമ്പൂർണ്ണ വിവർത്തനം നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഈ വീഡിയോയുടെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റിസ് ഹേമയുടെ നിർദ്ദേശങ്ങളാണ് ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ജസ്റ്റിസ് ഹേമയുടെ ബാക്കി നിർദ്ദേശങ്ങൾ, കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇൻഡസ്ട്രിയിൽ പ്രവേശിക്കുന്ന സ്ത്രീ ഒരുപാട് പ്രയാസകരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. WCCയുടെ രൂപീകരണത്തോടെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. അവരുടെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട മോശം അനുഭവങ്ങൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചാണ് തുറന്നു പറയാനുള്ള അവസരമുണ്ടാക്കിയത്. അതിൽ സ്ത്രീകൾ തുറന്ന് സംസാരിക്കാനും സ്വാതന്ത്ര്യം ഉണ്ടായ സാഹചര്യം ഉണ്ട്. മാതാപിതാക്കളോട് പോലും തുറന്നു പറയാൻ കഴിയാത്ത ദുരനുഭവങ്ങൾ അവർ പരസ്പരം കൈമാറി, പരസ്പരം ആശ്വാസമായി. ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ സംഭവങ്ങൾ ഉണ്ടാകാം. എന്നാൽ സ്ത്രീകൾ സിനിമയിൽ പൊതുവെ അവസരം ലഭിക്കാൻ ഇത്തരം സാഹചര്യങ്ങളിൽ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ല. ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ തയ്യാറുള്ള സ്ത്രീകളുണ്ട്. അങ്ങനെ അവസരം ലഭിക്കുമല്ലോ എന്നോർത്ത് അതറിഞ്ഞ് മിണ്ടാതിരിക്കുന്ന അവരുടെ അമ്മമാരെയും താൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരു നടി മൊഴി നൽകി. ഇതൊരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. സിനിമയിലെ സ്ത്രീകളുടെ അഭിപ്രായത്തിൽ ഇത് സങ്കടകരമാണ്. ഒരു സ്ത്രീ ലൈംഗിക ആവശ്യങ്ങൾക്ക് കീഴടങ്ങേണ്ട അവസ്ഥ, അവൾക്ക് സിനിമയിൽ ജോലി കിട്ടാൻ വേണ്ടിയാണെങ്കിലും മറ്റേതെങ്കിലും മേഖലയിൽ അങ്ങനെ ഒരു അവസ്ഥയില്ല. ചിലർക്ക് പരസ്യമായി തന്നെ ഇത്തരം ലൈംഗിക ആവശ്യങ്ങൾ ചോദിക്കുന്നതിൽ, നിർബന്ധിക്കുന്നതിൽ ഒരു മടിയുമില്ല. ചില സാക്ഷികൾ തെളിവായി വീഡിയോ ക്ലിപ്പുകളും വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും ഹാജരാക്കി. സിനിമയിലേക്കുള്ള പ്രവേശനത്തിന് സെക്സിന് ആവശ്യക്കാരുണ്ട് എന്നതാണ് വസ്തുത. വ്യവസായത്തിലെ ചില ആളുകൾ അവരെ പ്രേരിപ്പിക്കുന്നു. സിനിമ, അഭിനയം എന്ന അവരുടെ ദീർഘകാല സ്വപ്നം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇത്തരം അവസരങ്ങൾ ഉണ്ടാക്കുന്നത്. ചില പുരുഷ സിനിമാ പ്രവർത്തകർ നൽകിയ മൊഴിയിൽ ഫേക്കായ സിനിമാ പ്രവർത്തകരാണ് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ കമ്മിറ്റിയുടെ മുന്നിലെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സിനിമാ വ്യവസായത്തിലെ പ്രശസ്തരും അറിയപ്പെടുന്നവരുമായവരിൽ നിന്ന് സ്ത്രീകൾക്ക് ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് മനസ്സിലായി. പേരുകളും കമ്മിറ്റിക്ക് ലഭിച്ചു. അത് പുറത്തുവിട്ടിട്ടില്ല. പല മേഖലയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും സിനിമയിലേതുപോലെ മറ്റെവിടെയുമില്ല. ജോലിയുടെ ഭാഗമായി ഹോട്ടലുകളിൽ മുറിയെടുത്ത് നൽകിയാൽ രാത്രികളിൽ വാതിലിൽ മുട്ടും. അത്തരം കെണിയിലാക്കാവുന്ന വിധത്തിലുള്ള മുറികളാണ് ഒരുക്കി നൽകുക. അവരാണല്ലോ നിർമ്മാതാക്കളും അവരുടെ സംവിധാനങ്ങളുമാണല്ലോ മുറി ഒരുക്കി നൽകുന്നത്. പാതിരാത്രി മുറി തുറന്നു കൊടുത്തില്ലെങ്കിൽ തല്ലിത്തകർത്ത് അകത്ത് കടക്കുന്ന സാഹചര്യം വരെ ഭീതിയോടെ നേരിട്ട സ്ത്രീകളുടെ മൊഴികളുണ്ട്. പക്ഷേ ഒരു അധ്യാപിക, ഗുമസ്തൻ, എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ, അങ്ങനെ ഏതെങ്കിലും മേഖലയിലൊരു സ്ത്രീക്ക് ഇത്ര രൂക്ഷമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരില്ല. അവർക്ക് ജോലി ചെയ്യുമ്പോൾ മാതാപിതാക്കളെ കൂടെ കൊണ്ടുപോകേണ്ടതില്ല. അവരുടെ ഓഫീസ് കാരണം അവർ ലൈംഗികതയ്ക്കുള്ള ഒരു ഡിമാൻഡും നേരിടുന്നില്ല. അവരുടെ ജോലി സ്ഥലത്ത് പ്രവേശിക്കാൻ സാധാരണ അത് മതിയാകും. അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനും അവരുടെ ജോലി കൃത്യമായി മുന്നോട്ട് പോകാനും അവർ ഒറ്റയ്ക്ക് തന്നെ മതി. എന്നാൽ സിനിമയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ജോലിക്ക് പോകാൻ സ്ത്രീകൾക്ക് പേടിയാണ്. ഒരു തവണ ബുദ്ധിമുട്ടിയ പ്രയാസത്തിലായ ആൾ പിന്നീട് വീട്ടുകാരെ, അമ്മയെ, അച്ഛനെ ഒക്കെ കൂട്ടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
ലൈംഗിക അതിക്രമം ഉണ്ടായാൽ പോലീസിൽ പരാതിപ്പെടാനും സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമതായി വിലക്കുകൾ വരും. പരാതിയുമായി പോയാൽ പിന്തുണയും കിട്ടില്ല. മാത്രമല്ല, സൈബർ അറ്റാക്ക് ഉണ്ടാവുകയും കുടുംബത്തിലുള്ളവർക്കെതിരെ വ്യാജമായ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യും. ഒരു നടി തൻ്റെ ചിത്രം വ്യാജമായി ഉപയോഗിച്ച് തല മാറ്റി ഒട്ടിച്ച് മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിൻ്റെ തെളിവുകളും ഹാജരാക്കി. ഒരു നടി പറഞ്ഞ പരാതി ഞെട്ടിക്കുന്നതാണ്. രാത്രിയിൽ തനിക്കെതിരായി ലൈംഗിക അതിക്രമം നടത്തിയ നടനുമൊത്ത് പിറ്റേന്ന് രാവിലെ അഭിനയിക്കേണ്ടി വന്നു. അയാളുടെ ഭാര്യയായാണ് അഭിനയിക്കുന്നത്. സിനിമയിൽ അയാൾ കെട്ടിപ്പിടിക്കുന്ന രംഗമുണ്ട്. ആ സമയം വല്ലാത്ത മാനസികാവസ്ഥയായിരുന്നു. ഉള്ളിൽ വേദനയും ആശങ്കയും വെറുപ്പും ഒക്കെ കടന്നു പോകുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ആ രംഗം 17 തവണ റീടേക്ക് എടുപ്പിച്ചു എന്ന ക്രൂരമായ അനുഭവം അവർ വെളിപ്പെടുത്തി. WCC production യൂണിറ്റുകളിലും അഭിനേതാക്കളുടെ സംഘടനയിലും അടക്കം ഇന്റേണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി വേണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനനുസൃതമായ തീരുമാനം നിയമപ്രകാരം കൈക്കൊള്ളണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട് ജസ്റ്റിസ്. അതേസമയം സിനിമയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം അതിൽ പ്രവർത്തിക്കുന്ന അതിശക്തമായ ലോബികളുടെ സ്ഥിതിയാണ്. നിരോധനം എന്ന സംജ്ഞയിലൂടെ ആളുകളെ വരുതിയിലാക്കാനും പുറത്താക്കാനും ഒക്കെ അവർക്ക് കഴിയുന്നു. ശക്തമായ മാഫിയയെ പോലെയാണ് ഈ ലോബി പ്രവർത്തിക്കുന്നത്. അവരുടേതായ ഒരു വൃന്ദത്തെ ഉണ്ടാക്കി അതുവഴിയുള്ള സിനിമാ പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും അതിലൂടെ നടത്തും. ഒരു പുരുഷനും സ്ത്രീക്കും അവിടെ വോയിസ് ഇല്ല. അങ്ങനെ സംസാരിച്ചാൽ അയാൾ പിന്നെ അവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടും. അത്തരം ലോബികളുടെ പരിധിയിൽ പ്രവർത്തിക്കുന്ന ആഭ്യന്തര പരിഹാര സമിതിയിൽ പരാതിപ്പെടാൻ എത്രമാത്രം സ്ത്രീകൾ തയ്യാറാകും എന്ന സംശയം കമ്മിറ്റി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ICCയുടെ രഹസ്യാത്മകത ഉറപ്പുവരുത്തണം. അതിനൊക്കെ അപ്പുറത്ത് സർക്കാർ ഒരു സ്വതന്ത്ര സംവിധാനം കൂടി രൂപപ്പെടുത്തണം. സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരാതിപ്പെടാനും പരിഹരിക്കാനും ഉതകും വിധത്തിലുള്ള ഒരു സംവിധാനം വേണം. സുപ്രധാനമായ മറ്റൊരു കാര്യം ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. പ്രമുഖ നടി സ്വാർത്ഥ താൽപ്പര്യത്തോടെ സിനിമയിലെ അവസരങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് മൊഴി നൽകിയത് എന്ന് അവർ ആശ്ചര്യപ്പെടുന്നുണ്ട്. WCC രൂപീകരിച്ചതുകൊണ്ട് മാത്രം അതിൽ അംഗങ്ങളായവരെ മിക്ക സിനിമകളിൽ നിന്നും തഴഞ്ഞു. ചില പുരുഷന്മാർ WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന് വരെ പ്രഖ്യാപിച്ചു. അവർ പരസ്യമായി ഇവർക്കെതിരെ വെല്ലുവിളി വരെ നടത്തി. ചില നിർമ്മാതാക്കൾ അമ്മയിലെ അധികാര കേന്ദ്രങ്ങളെ പിണക്കേണ്ടി വരും എന്നതുകൊണ്ട് WCC അംഗങ്ങളെ സിനിമയിൽ സഹകരിപ്പിക്കാനേ തയ്യാറായില്ല. എന്നാൽ സ്ഥാപക അംഗമായ ഒരു നടി പറഞ്ഞത് WCCക്ക് ആരിൽ നിന്നും ഒരു പ്രശ്നവും നേരിട്ടിട്ടില്ല എന്നാണ്. WCCയുടെ ആ ഒരേ ഒരു അംഗം സിനിമയിൽ അത്തരം അനുഭവങ്ങളില്ല എന്ന് ആവർത്തിച്ച് മൊഴി നൽകി. അവർ അങ്ങനെ കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു. ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് അവർക്കറിയുകയേയില്ല. അവർക്ക് സിനിമയിൽ നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മൊഴി സത്യത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു. തെളിവുകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് മറ്റൊന്നാണ്. അവർ മനഃപൂർവ്വം പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ച് വരികയായിരുന്നു എന്നാണ്. അവരുടെ സ്വാർത്ഥതയായിരുന്നു അതിന് പിന്നിൽ. സിനിമയിൽ അവർക്കുള്ള ബന്ധങ്ങളുടെ പേരിലാകാം ഈ നിലപാടെടുത്തത് എന്ന് ഞങ്ങൾ കരുതുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായത് 15 പേരുടെ ഒരു പവർ ഗ്രൂപ്പാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. എല്ലാവരും പുരുഷന്മാരാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും കലാകാരന്മാരെ വിലക്കുന്നവരാണിവർ. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും വിലക്കുകൾ നിശ്ചയിക്കുക. പ്രശസ്തനായ ഒരു അഭിനേതാവ് സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടു. ആ നിരോധനത്തിന് കാരണം മറ്റൊരു മുൻനിര താരത്തിൻ്റെ അനിഷ്ടമാണ്. അങ്ങനെ അയാൾ കുഴപ്പത്തിലായി. സംഘടനകളൊന്നും സഹായത്തിനെത്തിയില്ല. 2 വർഷത്തോളം വിലക്കേർപ്പെടുത്തിയ മറ്റൊരു നടൻ്റെ അനുഭവവും റിപ്പോർട്ടിലുണ്ട്. വിലക്കിൻ്റെ കാര്യത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് വലിയ റോളുണ്ട്. സംവിധായകൻ ഒരാളെ തീരുമാനിച്ച് പ്രൊഡക്ഷൻ കൺട്രോളറോട് വിളിച്ച് ഉറപ്പിക്കാൻ പറയും. എന്നാൽ കൺട്രോളർക്ക് ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ അയാൾ അവൈലബിൾ അല്ല എന്ന് സംവിധായകനോട് വിശദീകരിക്കും. ഇത് പതിവാകും. അങ്ങനെ അയാൾ രംഗത്തുണ്ടാകില്ല. മറ്റു ചിലരെക്കുറിച്ച് ആ നടി അല്ലെങ്കിൽ ആ നടൻ തീരെ ടൈമിംഗ് ഇല്ലാത്ത ആളാണ്, അയാൾ പ്രശ്നക്കാരനാണ്, പ്രശ്നക്കാരിയാണ്, സമയത്ത് വരില്ല എന്നൊക്കെ വിശദീകരിച്ച് പലതവണ പറയുമ്പോൾ അത് ഇൻഡസ്ട്രിയിലാകെ പാട്ടാകും. അങ്ങനെ സമയത്ത് വരില്ലാത്തത് സിനിമാ നിർമ്മാണത്തിൽ തന്നെ കുഴപ്പമാകും എന്നുള്ള ഒരു നരേറ്റീവ് ആകെ പ്രചരിക്കും. അതോടെ അവർ സിനിമയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. പവർ ഗ്രൂപ്പിൻ്റെ അനിഷ്ടത്തെ തുടർന്ന് അവസരങ്ങൾ നഷ്ടപ്പെട്ട ചില വനിതകൾ കമ്മിറ്റിയിൽ വിശദാംശങ്ങൾ മൊഴിയായി നൽകി. ഒരു പ്രമുഖ താരം സിനിമയിലെ മാഫിയ സംഘത്തെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങളിലേക്ക് ജസ്റ്റിസ് ഹേമ സൂചനകൾ നൽകുന്നുണ്ട്. എനിക്കൊന്ന് തിലകൻ്റെ അനുഭവമാണ് അവർ പറയുന്നത് എന്നാണ്. പേര് പറയാതെയാണ് സൂചിപ്പിച്ചത്. സിനിമയിൽ നിന്ന് മാറ്റപ്പെടുകയും പിന്നീട് സീരിയലിൽ നിന്നുകൂടി ഒഴിവാക്കപ്പെടുകയും ചെയ്ത ചരിത്രമുണ്ട്. അയാൾ സീരിയലിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെയുള്ള അഭിനേതാക്കളുടെ സംഘടനയായ ആത്മ ആ നടനെ വിലക്കി. കാരണം ആത്മയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ സിനിമ നടനാണ്, സിനിമയിലും സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ തിലകൻ അങ്ങനെ അനുഭവം പരസ്യമായി തന്നെ ഉണ്ടല്ലോ. സിനിമയിൽ നിന്ന് അവിടെ പോയി അവിടെ നിന്ന് നാടകം കളിക്കേണ്ട സാഹചര്യമുണ്ട്. ഞാനൊക്കെ കണ്ടിട്ട് പയ്യന്നൂർ തിലകൻ നാടകം കളിക്കുന്ന ആളുണ്ട് സിനിമയിൽ നിന്ന് വിലക്കിയിട്ട്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ അയാൾ സീരിയലിൽ അഭിനയിക്കാൻ പോയപ്പോൾ ആത്മ വിലക്കി. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിരോധനം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. ഒരു ഹീറോയുടെ മുന്നിൽ നിന്ന് പുകവലിക്കുന്നത് കണ്ട് അയാളെ വിലക്കിയ കഥ ഒരു നടൻ കമ്മിറ്റിക്ക് മുന്നിൽ പറഞ്ഞു. ഒരു നടൻ വരുമ്പോൾ എഴുന്നേൽക്കാതിരുന്ന ലൈറ്റ് ബോയിയെ ഇൻഡസ്ട്രിയിൽ നിന്നേ പറഞ്ഞു വിട്ടു. ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാൾ ഒരിക്കലൊരു കസേരയിൽ ഇരുന്നത് കണ്ട് അവനെ ഉടനെ പിടിച്ച് പുറത്താക്കി. 1800 രൂപ മുതൽ 5000 രൂപ വരെയാണ് പ്രതിദിന പ്രതിഫലം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്. എന്നാൽ ഇടനിലക്കാർ അതിൽ നിന്നും 500 രൂപ വരെ പിടിച്ചു പറിക്കും. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ച് വലിയ പേജുകൾ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള അവരുടെ പ്രശ്നങ്ങളെ പറയുന്ന പേജുകൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ വായിച്ചത്. ഒപ്പം ഹെയർ സ്റ്റൈലിസ്റ്റുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. ജസ്റ്റിസ് HEMA COMMITTEE റിപ്പോർട്ടിലെ ഒരു പ്രധാന പ്രത്യേകത അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡനം അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതലായി ഇടം അനുവദിച്ചു എന്നുള്ളതാണ്. സ്ത്രീകൾ മൊത്തത്തിൽ, ഒപ്പം തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഹെയർ സ്റ്റൈലിസ്റ്റുകൾ, ലൈറ്റ് ബോയ്സ്, ഇത്തരം ഏരിയ കാര്യമായി തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ അനുഭവം പറയുന്നത് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ജോലി സമയം രാവിലെ 6 മുതൽ രാത്രി 9:30 വരെയാണ്. 15 മണിക്കൂർ ജോലി ചെയ്താൽ കിട്ടുന്നത് 1169 രൂപയാണ്. രാത്രി 9:30 മുതൽ 12:30 വരെ അധിക ജോലി ചെയ്താൽ പകുതി ബാറ്റ കിട്ടും. 12:30 മുതൽ പുലർച്ചെ 2 വരെയുള്ള അധിക ജോലിക്കും പകുതി ബാറ്റ നൽകണം എന്നാണ്. എന്നാൽ പുലർച്ചെ 2 വരെ ജോലി ചെയ്താൽ സെറ്റിൽ രേഖപ്പെടുത്തുന്ന സമയം 1:55 എന്നാണ്. പകുതി ബാറ്റ കൊടുക്കാതിരിക്കാനുള്ള അടവ്. കോടികൾ പ്രതിഫലം വാങ്ങുന്നവരോട് സിനിമയിൽ ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് റിപ്പോർട്ടിൽ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. സിനിമയിൽ ഏതാണ്ട് എല്ലാ ജോലിയും ചെയ്യുന്ന അസിസ്റ്റൻറ്റ്, അസോസിയേറ്റ് ഡയറക്ടർമാർക്ക് ബാറ്റ പോലുമില്ല. ഇവർ ചെയ്യുന്ന പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ തൊഴിലായി കാണുന്നു പോലുമില്ല. അതിൽ പ്രതിഫലവും കൊടുക്കില്ല. കഴിവും അനുഭവ പരിചയവും ജോലിഭാരവും കണക്കിലെടുത്ത് അസിസ്റ്റന്റ് എഡിറ്റർമാരുടെ വേതനം നിശ്ചയിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. വെയിലേൽക്കാതിരിക്കാൻ കൊട പിടിച്ചതിന് സെറ്റിൽ നിന്നും പുറത്താക്കിയ ജൂനിയർ ആർട്ടിസ്റ്റ് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ആ അനുഭവവും പറയുന്നുണ്ട്. നിശ്ചിതമായ സമയമില്ലാതെ പ്രവർത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ കടുത്ത പീഡനമാണ് നേരിടുന്നത്. കസേരയിൽ ഇരുന്നു പോയാൽ താരങ്ങളുടെ മുന്നിൽ നിന്ന് ചീത്ത വിളി കേൾക്കേണ്ടി വന്ന അനുഭവം മുതൽ ഇങ്ങോട്ട് രാത്രി വൈകി ജോലി കഴിഞ്ഞ് തിരിച്ചു പോകാനാകാതെ യാത്രാ സൗകര്യമില്ലാതെ കുഴങ്ങിയ ജൂനിയർ ആർട്ടിസ്റ്റുകളായ നടിമാർ വരെ ഉണ്ട്. മറ്റൊരു ഭാഗം വിനയനെക്കുറിച്ച്, വിനയൻ്റെ അനുഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഒരു വലിയ സംഭവമുണ്ട്. നിർമ്മാതാക്കളുമായി നടന്മാർ കരാറിൽ ഏർപ്പെടണം, കോൺട്രാക്റ്റ് വേണം എന്നുള്ള ആവശ്യം നിർമ്മാതാക്കൾ വയ്ക്കുകയും അതിനൊപ്പം നിന്ന വിനയൻ പുറത്താക്കപ്പെടുകയും പിന്നീട് മാക്ട, ഫെഫ്ക ഒക്കെ ഉണ്ടാവുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് ഇതിന് നേതൃത്വം നൽകിയത് അപ്പുറത്തുള്ളത് ദിലീപാണ് എന്ന് വിനയൻ തന്നെ ഇക്കാര്യം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പേരുകൾ പരാമർശിക്കുന്നില്ല, അതാണെന്ന് തോന്നുന്നു. ജസ്റ്റിസ് HEMA COMMITTEE അവരുടെ നിഗമനങ്ങളുടെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. നിർമ്മാതാക്കളും നടന്മാരും തമ്മിലുള്ള കരാർ നടപ്പിലാക്കണമെന്ന അഭിപ്രായത്തെ പിന്തുണച്ച സംവിധായകരിൽ ഒരാൾ പ്രശസ്തരായ രണ്ട് കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഒരു സിനിമ സംവിധാനം ചെയ്തു. കൂടാതെ അദ്ദേഹം തന്നെ സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്നു. മറ്റൊരു സംവിധായകൻ കൂടി മറ്റൊരു സിനിമ കൊണ്ടുവന്നു. ഇവയെല്ലാം തകരാൻ കാരണമായി ഒരു സമരമുണ്ടായി. അങ്ങനെ കരാർ പിന്നീട് കരാറിലേക്ക് യാഥാർത്ഥ്യമായ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ സംവിധായകനായി നടന്മാരുടെ മുഖ്യ ശത്രുവായി മാറി. അവനെ വിലക്കാൻ അവർ പല തന്ത്രങ്ങളും പ്രയോഗിച്ചു. സംവിധായകൻ വളരെ അറിയപ്പെടുന്ന ആളായിരുന്നിട്ടും 10 വർഷത്തോളം തുടർച്ചയായി 3ഉം 4ഉം സിനിമകൾ ഒരു വർഷം വെച്ച് ചെയ്യുന്ന ആളായിരുന്നിട്ടും വിലക്കപ്പെട്ടു. പ്രശസ്തരായ കലാകാരന്മാരെയും സാങ്കേതിക വിദഗ്ധരെയും ഉൾപ്പെടുത്തി ഒരു സിനിമയും അദ്ദേഹത്തിന് സംവിധാനം ചെയ്യാൻ കഴിഞ്ഞില്ല. പ്രസ്തുത നിർദ്ദേശപ്രകാരം സംവിധാനം ചെയ്ത സിനിമകളിൽ അഭിനയിക്കുന്നതിൽ നിന്നും മറ്റ് നടന്മാരും വിലക്കി. നടന്മാരിങ്ങോട്ട് വരുന്നത് സംഘടന വിലക്കി. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പ്രവർത്തിക്കാൻ തയ്യാറായവരെ പൂർണ്ണമായും വിലക്കി. അതിൻ്റെ തുടർച്ചയായി ഫെഫ്ക രൂപീകരിക്കാനിടയായ സാഹചര്യവും പറയുന്നുണ്ട്. ഒരു നടൻ 40 ലക്ഷം ഒരു നിർമ്മാതാവിൽ നിന്ന് സംവിധായകനിലൂടെ പ്രതിഫലമായി കൈപ്പറ്റി.
അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട്. എന്നാൽ 3 വർഷം കഴിഞ്ഞിട്ടും നടൻ അഭിനയിക്കാൻ തയ്യാറായില്ല. പിന്നീട് സംവിധായകനാണെങ്കിൽ, അതായത് വേറൊരു സംവിധായകനാണെങ്കിൽ മാത്രമേ അഭിനയിക്കൂ, ഇയാളോട് അഭിനയിക്കൂല എന്ന് നിർമ്മാതാവിനോട് പറഞ്ഞു. ഈ പ്രശ്നം യൂണിയനായ മാക്ടയിലെത്തി. മാക്ടയിൽ ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ചർച്ച വന്നു. യൂണിയൻ അദ്ദേഹം അതുപോലെ പ്രവർത്തിക്കണം, വാക്ക് പാലിക്കണം എന്ന് നടനോട് നിർദ്ദേശിച്ചു. എന്നാൽ സംവിധായകനെ മാറ്റാതെ സിനിമ ചെയ്യില്ല എന്ന് നടൻ വാശി പിടിച്ചു. ഇത് അധാർമികമാണ് എന്ന് ഈ സംവിധായകൻ നിലപാടെടുത്തു. ഒടുവിൽ നടൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നടപടി സ്വീകരിച്ചു. പക്ഷേ അതിൻ്റെ തുടർച്ചയായി പുതിയൊരു സംഘടനയാണ് ഉണ്ടായത്. അത് വിനയനും ദിലീപുമായിട്ടുള്ള പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലൂടെ HEMA COMMITTEE റിപ്പോർട്ടിൻ്റെ പ്രധാന അന്വേഷണം പോകുന്നുണ്ട്. അതിൻ്റെ അവസാനം അവർ ചില നിർദ്ദേശങ്ങളും വയ്ക്കുന്നുണ്ട്. ആ നിർദ്ദേശങ്ങളാണ് ഇനി നമുക്ക്, അതായത് ഈ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഈ റിപ്പോർട്ട് 3 ഭാഗങ്ങളാണ്. 3 ഭാഗം എന്ന് പറഞ്ഞാൽ പ്രധാന ഭാഗം ജസ്റ്റിസ് ഹേമയുടെ ആത്യന്തികമായ റിപ്പോർട്ടാണ്. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇനി അനുബന്ധമായി ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ശാരദയും KB വത്സലകുമാരിയും തയ്യാറാക്കിയ അവരുടെ ഭാഗം വെവ്വേറെയായിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് കേൾക്കാം. ജസ്റ്റിസ് ഹേമയുടെ നിഗമനം, അതായത് കമ്മിറ്റിയുടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ശുപാർശ എന്താണ് എന്നാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. സിനിമാ മേഖലയിലെ പരാതികൾ പരിഹരിക്കാൻ ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള ട്രിബ്യൂണൽ വേണം. എല്ലാ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരുമായും നിർമ്മാതാവ് കരാർ ഒപ്പുവെക്കണം. ഈ കരാറുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങളിൽ ഈ ഇൻറ്റിമേറ്റ് സീനുകളുടെ കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. പല ഇൻറ്റിമേറ്റ് സീനുകളും പെട്ടെന്ന് നിശ്ചയിക്കുന്നതാണ്, ചിലപ്പോൾ താരങ്ങളുടെ നിർദ്ദേശപ്രകാരം നടികളെ കുരുക്കിലാക്കാൻ നിശ്ചയിക്കുന്നതാണ് എന്നുള്ള സൂചന വരുന്ന പരാതികൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇൻറ്റിമേറ്റ് സീനുകൾ ഇത്രണ്ണം ഉണ്ടാകും എന്നതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കരാർ നിശ്ചയിക്കണം എന്നുള്ളതാണ് പ്രധാനം. ജൂനിയർ ആർട്ടിസ്റ്റിനും മിനിമം വേതനം നിശ്ചയിക്കണം. ബാങ്ക് വഴി പണം നൽകണം. നായകൻ തിരക്കഥയിലും സംഭാഷണത്തിലും ഇടപെടരുതെന്ന് കരാറിൽ വ്യവസ്ഥ വയ്ക്കണം. ഒരേ അധ്വാനം, കഴിവ്, ഊർജം, സമയം എന്നിവ ചെലവിടുന്ന നടീനടന്മാർ ഒരേ അനുഭവ പരിചയമുള്ളവരാണെങ്കിൽ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ തുല്യത വേണം. അസിസ്റ്റന്റ് ഡയറക്ടർമാർക്കും കഴിവ്, അനുഭവ സമ്പത്തും കണക്കിലെടുത്ത് പ്രതിഫലം നിശ്ചയിക്കണം. പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും തൊഴിലായി അംഗീകരിക്കണം. മദ്യം, ലഹരി വസ്തു ഉപയോഗം എന്നിവ സെറ്റിൽ അനുവദിക്കില്ലെന്ന് നിർമ്മാതാക്കൾ തീരുമാനിക്കണം. ലൊക്കേഷനിൽ ഒരു കുറ്റകൃത്യം സംഭവിച്ചാൽ അപ്പോൾ തന്നെ ലോക്കൽ പോലീസിൽ അറിയിക്കണം, ഒതുക്കി തീർക്കരുത്. ലൈംഗിക പീഡനമടക്കമുള്ളവയിൽ കുറ്റക്കാർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കുന്ന നിയമം അനിവാര്യം. The Kerala cine employers and employees regulation act എന്ന് നിയമത്തിന് പേര് നൽകാം. സിനിമാ മേഖലയിലെ സ്ത്രീ സാന്നിധ്യം വർദ്ധിപ്പിക്കണം. സിനിമയിലെ തീരുമാനമെടുക്കുന്ന സമിതികളിൽ 50% സ്ത്രീകളായിരിക്കണം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച വനിതാ നിർമ്മാതാവ്, സംവിധായിക, ക്യാമറ വുമൺ, വനിതാ കഥാ തിരക്കഥാകൃത്ത് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തണം. കുടുംബശ്രീ മാതൃകയിലുള്ള വനിതാ കൂട്ടായ്മകൾ സംഘടിപ്പിക്കണം. KR Narayanan film institute പോലെയുള്ള സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുകയും പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും വേണം. ചലച്ചിത്രോത്സവങ്ങളിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള പെൺകുട്ടികളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ സൗകര്യമുണ്ടാക്കണം. പ്രസവം, കുട്ടികളുടെ പരിപാലനം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ മൂലം താൽക്കാലികമായി തൊഴിലിൽ നിന്നും മാറി നിൽക്കുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ ക്ഷേമനിധി ഏർപ്പെടുത്തണം. സർക്കാരും സിനിമാ വ്യവസായവും ഇതിന് ഫണ്ട് നൽകണം. ഇതാണ് നമ്മൾ ഇതുവരെയുള്ള HEMA COMMITTEE റിപ്പോർട്ടിൻ്റെ പ്രധാന ഭാഗമായി അവതരിപ്പിക്കുന്നത്. ഇനി ശാരദ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരാളാണ്, മുൻകാല നടിയാണ്, മലയാളത്തിൻ്റെ ഇന്ത്യയിലെ തന്നെ ആദരണീയയായ നടിയാണ്. ശാരദയുടെ ഭാഗം KB വത്സലകുമാരിയുടെ ഭാഗമുണ്ട്. ഇതിൽ ശാരദയാണ് വ്യത്യസ്തമായൊരു അഭിപ്രായം പറഞ്ഞത്. ഇതൊക്കെ പണ്ടേ ഉണ്ട്, പണ്ടുള്ളതിനേക്കാൾ കുറവാണ് ഇപ്പോൾ എന്നുള്ളത്. അത്തരം അവരുടെ അനുഭവവും അവരുടെ വിശദാംശങ്ങളും അവർ കേട്ട മൊഴികളിൽ നിന്നുള്ള നിഗമനങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് അതിൽ കേൾക്കാം. ഇപ്പോൾ വിട. നന്ദി, നമസ്കാരം.